പ്രതിനെ നിങ്ങളെല്ലാവരും വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. ഈ പ്രതിയുടെ രൂപം മനസ്സിലാക്കിയിരിക്കുക. ഈ പ്രതി പല പേരിലുമാണ് അറിയപ്പെടുന്നത്, പല സ്ഥലങ്ങളിലും പല രൂപത്തിലാണ് അറിയപ്പെടുന്നത്. CIയോട് ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ചോദിക്കുന്നുണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യണം, നിങ്ങൾക്കിത് മനസ്സിലാക്കിയിരിക്കണം. കാരണം മറ്റൊരാൾ ഈ ചതി പോയി പെടരുത്.
ഈ വ്യക്തി പ്രധാനമായും ചതിക്കാൻ ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരെയാണ്. വളരെ താഴ്ന്ന സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാർക്ക് വിദേശത്ത് ജോലി, അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ, ഇത്തരം വാഗ്ദാനങ്ങൾ കൊടുത്താണ് ഇദ്ദേഹം പലപ്പോഴും ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞുമോൻ 50 വയസ്സ്, ഇദ്ദേഹം വടക്കേക്കാട് സ്വദേശിയാണ്. കോതമംഗലം സ്വദേശിനിയായ ഫൗസിയ, അവരുടെ മകളുടെ കല്യാണത്തിന് സ്വർണവും അതോടൊപ്പം തന്നെ അതിൻ്റെ ബില്ലും കൊടുത്തു കഴിഞ്ഞാൽ അമൃത ഹോസ്പിറ്റലിൽ ചികിത്സ കഴിയുന്ന ഒരു സിദ്ധൻ ഈ സ്വർണവും ബില്ലും പൂജിച്ച ശേഷം സ്വർണത്തിൻ്റെ വില മുഴുവനും നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ച് അമൃത ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം ഈ സ്ത്രീയുടെ കൈവശമുണ്ടായിരുന്ന 3 പവൻ്റെ മാല മോഷ്ടിച്ച് കടന്നു കളഞ്ഞതിനെ തുടർന്ന് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും തുടർന്ന് ഇദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് സ്ഥലം വിട്ടു പോയിട്ടുള്ളതാണ്. ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ബാംഗ്ലൂരുണ്ടെന്ന് മനസ്സിലായി. ബാംഗ്ലൂരിൽ നിന്നും നസീറും SI Thomas തുടങ്ങിയവർ അവിടെ എത്തി ടിയാനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും അറസ്റ്റ് ചെയ്ത സമയം ടിയാൻ 5 പാസ്പോർട്ടുകൾ ടിയാൻ്റെ കൈവശം കാണപ്പെട്ടു. ആ പാസ്പോർട്ടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചപ്പോൾ 6 ലക്ഷത്തോളം രൂപ 5 പേരിൽ നിന്ന് കൈപ്പറ്റിയിട്ടുള്ളതും ആ കാര്യത്തിന് 4 കേസുകൾ പെരിന്തൽമണ്ണ, കോയിപ്പുറം, കൽപ്പറ്റ തുടങ്ങിയ സ്ഥലങ്ങളായിട്ട് 4ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ഞാൻ അറസ്റ്റ് ചെയ്ത സമയത്ത് പാസ്പോർട്ടുകൾ കൂടാതെ അനേകം സിം കാർഡുകളും കിട്ടിയിട്ടുള്ളതാണ്. ഇതിനു മുമ്പും ഇദ്ദേഹം സമാനമായ രീതിയിൽ കോഴിക്കോട് നടക്കാവ് സ്റ്റേഷനിലും അതുപോലെ തന്നെ തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളതും അതിനെതിരെ ടിയാനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്. ടിയാനെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് ടിയാൻ്റെ കൺഫെഷൻ പ്രകാരം ഈ സ്വർണ്ണാഭരണങ്ങൾ പാലക്കാട് ഒരു ജ്വല്ലറിയിൽ നിന്നും റിക്കവർ ചെയ്തിട്ടുള്ളതുമാണ്. ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ഈ പ്രതിയെ പിടിക്കുന്നതിന് പ്രധാനമായും നേതൃത്വം നൽകിയത് ചേരതല്ലൂർ പോലീസ് സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ SI Thomas, അതുപോലെ സ്ക്വാഡ് അംഗങ്ങളായ ജാബിർ, നസീർ എന്നിവരാണ് ഇതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചു വന്നത്.
ഞാൻ ഈ കോതമംഗലത്ത് ഈ കടകളിൽ കൂടെയൊക്കെ ഈ ചുക്കാപ്പി കൊടുക്കണ്ടേ, ചുക്കാപ്പിയും ചെറുകടി ഉണ്ടാക്കി ഞാൻ കട ഈ കയ്യിൽ ഫ്ലാസ്ക് 10 ലിറ്ററിൻ്റെ ഫ്ലാസ്കിൽ കാപ്പി നിറച്ച് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കി കൊണ്ടുവന്ന് കിടന്ന് വിൽക്കുക ചെയ്യണ വൈകിട്ട്. അപ്പോൾ ഈ കള്ളനോ എൻ്റെ അടുത്ത് നിന്ന് കാപ്പി വാങ്ങിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, വീട്ടിലാരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിള്ളേരുടെ കാര്യമെല്ലാം ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ രണ്ടാമത്തെ മോളുടെ കല്യാണമാണ്, അപ്പോൾ എനിക്ക് കയ്യിലൊന്നുമില്ല കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞങ്ങൾ ഗൾഫിൽ 5 പേര് കൂടിയുള്ള ബിസിനസ്സാണ് ഗൾഫിൽ, അൽഅമീൻ ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. ആ ട്രസ്റ്റിൽ ജോലി ചെയ്യണതാണ് ഇയാൾ. അപ്പോൾ ഇതിലൊരു ഹാജിയാരുണ്ട്, ഹാജിയാരാണ് പ്രസിഡന്റ്. അപ്പോൾ ഈ പ്രസിഡന്റിന് 3 പവന്റെ സ്വർണവും ബില്ലും കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസിഡന്റ് പൈസ തരും. അത് സ്വർണം കാണണം ബില്ലും കാണണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പ്രസിഡന്റ് ഇവിടെ അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു.
ഉം.
അവിടെ ഹോസ്പിറ്റലിൽ ക്യാൻറ്റീനിൽ പുള്ളി ചായയും ഒരു ചെറുകടി എനിക്ക് വാങ്ങി തന്നായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് കാണിച്ചെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അപ്പോൾ സ്വർണ്ണം ബില്ലും പുള്ളീനെ കാണിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാനും കൂടി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു അത് വേണ്ട, പുള്ളി കൊണ്ടുപോയി ഒരാളെ കയറ്റുള്ളൂ, അപ്പോൾ പുള്ളി കൊണ്ടുപോയി കൊടുത്തോളാം പറഞ്ഞു. അപ്പോൾ വേണ്ട, അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാനെന്നിട്ട് ആ സാധനം മേടിച്ച് ഇതിനകത്ത് വെച്ചു. ചായയിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു അരമണിക്കൂറോടത്തോളം ഒരു മയക്കത്തിലേക്ക് പോയി. ആ ചായ കുടിച്ചതിന് ശേഷം മയക്കത്തിലേക്ക് പോയ സമയത്ത് ഇവനത് എടുത്തുകൊണ്ട് പോയി. ഞാൻ ചായ കുടിച്ചിട്ട് ചായക്കപ്പ് കൊണ്ടു ഇപ്പോൾ എൻ്റെ ബാഗിൻ്റെ സിബ് തുറന്നു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവനെ കാണാനില്ല. ഇവൻ്റെ മൊബൈലിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ മൊബൈലും സ്വിച്ച് ഓഫ്, സാധനവും കാണാനില്ല.
ശരിക്കും അങ്ങനെ ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നോ?
അങ്ങനെ ഇല്ലായിരുന്നു. ഞാൻ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾ അഡ്മിറ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ സെക്യൂരിറ്റി എടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റി എന്നിട്ട് ഈ CCTVയിലെ ദൃശ്യങ്ങൾ എന്നിട്ട് പോയി നോക്കിയിട്ട് പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ഇത് കൊണ്ടുപോകും വർക്കൊക്കെ ചെയ്യണൊക്കെ കണ്ടായിരുന്നു.
ഉം. ഉം ഉം ഉം.
CCTVയിൽ ആളെ തിരിച്ചറിഞ്ഞായിരുന്നു. CCTVയിൽ അവരവിടുന്ന് ഫോട്ടോ എടുത്തു തന്നു, കള്ളൻ്റെ ഫോട്ടോ എടുത്തു തന്നായിരുന്നു. പോലീസ് ഒരുപാട് പ്രയത്നിച്ചു. ഞാൻ മറ്റേ ഇവിടെ മൈസൂരിൽ നിന്നാണ് പിടിച്ചത്.
ആ, പിടിച്ചതല്ലേ?
പോലീസ് അന്ന് തൊട്ട് ഇവൻ്റെ പുറകെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവന് മൊബൈലും ഇല്ല, ഒന്നുമില്ലല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ ഇവരിങ്ങനെ ഇവരെ തന്നെ ഫോളോ ചെയ്യണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ.
പോലീസ് ഒരുപാട് കഷ്ടപ്പെട്ടു പിടിക്കാനായിട്ട്.
ഉം.
പോലീസിനെ നല്ലൊരു ബിഗ് സല്യൂട്ട് തന്നെ അർഹയാണ്. ഇപ്പം അതേ രീതിയിലാണ് ഇവനെ പിടിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.